പടിഞ്ഞാറെ കല്ലട ഗ്രാമപഞ്ചായത്തിൽ പ്രത്യേക ഗ്രാമസഭാ യോഗം ചേർന്നു. ദേശീയ പഞ്ചായത്ത് ദിനാചരണത്തിന്റെ ഭാഗമായാണ് യോഗം ചേർന്നത്. ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ, മാലിന്യമുക്ത പ്രവർത്തനങ്ങൾ എന്നിവയെക്കുറിച്ച് ക്ലാസുകളും നടന്നു. ദേശീയ പഞ്ചായത്ത് ദിനാചരണത്തിന്റെ ഭാഗമായാണ് പടിഞ്ഞാറെ കല്ലട ഗ്രാമപഞ്ചായത്തിൽ പ്രത്യേക ഗ്രാമസഭാ യോഗം ചേർന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആശാപ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, അങ്കണവാടി പ്രവർത്തകർ, വിവിധ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ, മാലിന്യമുക്ത പ്രവർത്തനങ്ങൾ എന്നിവയെക്കുറിച്ച് ക്ലാസുകൾ നടന്നു. തുടർന്ന് ജലപ്രതിജ്ഞയും എടുത്തു.
കുഴൽക്കിണറുണ്ടായി. അയിത്തോട്ടുക മേഖലയിൽ കുഴൽക്കിണറുണ്ടായി. പഞ്ചായത്ത് പണമടച്ച് കുഴൽക്കിണറുണ്ടായപ്പോൾ ആ പ്രദേശത്ത് 500-ഓളം കുടുംബങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളം സാധ്യമാകുന്നു. അതുകൊണ്ട് പുതിയ പുതിയ പദ്ധതികൾ വരുമ്പോൾ കുടിവെള്ളം നമുക്ക് ലഭ്യമാകുന്നു. പക്ഷേ നമ്മൾ ഈ മേഖലയിൽ കുടിവെള്ളം സംരക്ഷിക്കുവാൻ നമ്മൾ എന്താ ജോലി ചെയ്യുന്നത്?
പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉഷാലയം ശിവരാജൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് എൽ സുധ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബികാകുമാരി, പഞ്ചായത്ത് അംഗം ഷീലകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.